ഒരു ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹിന്ദുവിന്റെ വീട്ടിൽ ഒരു ലവ് ജിഹാദ് ഉണ്ടായി, അവിടെ നിന്ന് ഒരു പെൺകുട്ടി പോയി, ആ പരിസരത്തിരിക്കുന്നവരല്ലാതെ എന്തെങ്കിലും വ്യക്തമായിട്ടുള്ള കണക്ക് ഏതെങ്കിലും പറയുന്ന എൻ എസ് എസിന്റെ കയ്യിലുണ്ടാവും, അല്ലെങ്കിൽ എസ് എൻ ഡി പിയുടെ കയ്യിലുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും സഭകളുടെ കയ്യിലുണ്ടാവോ? ഇല്ല. വ്യക്തമായ കണക്കുകളില്ല. ഹിന്ദു കമ്മ്യൂണിറ്റി ഒരു ഓപ്പൺ കമ്മ്യൂണിറ്റിയാണ്. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അങ്ങനെയല്ല. അവിടെ മാമോദീസ മുങ്ങുന്നത് മുതൽ അവിടെ വിവാഹം നടക്കുന്നത് മുതൽ അവരുടെ സെമിത്തേരിയിൽ അടക്കുന്നത് വരെയുള്ള ഒരു മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാൽ, ഒരു കുട്ടി അവിടെ ജനിച്ചു കഴിഞ്ഞാൽ അയാളുടെ ഫുൾ പ്രോസസ് അവിടെ റെക്കോർഡ് ചെയ്യപ്പെടുന്നതാണ്. അപ്പൊ എത്ര പെൺകുട്ടികൾ തങ്ങളുടെ നിന്ന് നഷ്ടപ്പെടുന്നുണ്ട്, ലവ് ജിഹാദിൽ എത്ര പേര് പെടുന്നുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് അവർക്ക് വ്യക്തമായ കണക്കുണ്ട്. ആ കണക്കുള്ളത് കൊണ്ടാണ് അവർ പ്രതികരിക്കുന്നത്. അല്ലാതെ ആർ എസ് എസ്കാർ ആരെങ്കിലും പോയിട്ട് അവരെ പണ്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിച്ചിട്ട് ഒരു നിലപാടെടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നവരല്ല ഈ പറയുന്ന ക്രിസ്ത്യൻ സഭകളെന്നും ക്രിസ്ത്യൻ വികാരിമാരെന്നും ക്രിസ്ത്യൻ ബിഷപ്പുമാരെന്നുള്ള കാര്യം അസ്കർ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് അഭിമന്യുവിനെ നെഞ്ചിൽ കത്തിയിറക്കി കൊന്നു കഴിയുമ്പോ നിങ്ങൾക്ക് എസ് ഡി പിയുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ പേര് മിണ്ടാനുള്ള ധൈര്യം പോലും ഇല്ലായിരുന്നത്. നിങ്ങൾ ചുമരായ ചുമരുകൾ മുഴുവനും വർഗീയതയ്ക്ക് തുളയിട്ട് നടന്നതല്ലാതെ ഇസ്ലാമിക ഫാസിസം എന്നോ ഇസ്ലാമിക ടെററിസം എന്നോ പോപ്പുലർ ഫ്രണ്ട് എന്നോ എസ് ഡി പി എന്നോ പറയാനുള്ള ധൈര്യം പോലും നിങ്ങൾക്കുണ്ടായില്ലെന്നേ. എന്തിന് ആ കൊന്ന ആൾക്കാർക്കെതിരെ പ്രോപ്പറായിട്ടൊരു നടപടി എടുക്കാൻ പോലും നമ്മുടെ ഇരട്ടച്ചങ്കന്റെ പോലീസിന് കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ എത്രത്തോളം അടിമവൽക്കരിക്കപ്പെട്ടു പോയി എന്നുള്ള കാര്യം നിങ്ങൾ സ്വയം തിരിച്ചറിയേണ്ടതാണ്.
ഹസ്കർ പറഞ്ഞത് കേട്ട് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരിക്കൽ കൂടി സമയക്കുറവുകൊണ്ട് ചെറുതായിട്ടൊന്ന് ബ്രീഫ് ചെയ്യാം. ഇത് ഇത്തരം കേരള സ്റ്റോറി പറയുന്ന ഇത്തരം സംഭവങ്ങളൊക്കെ ഒരു തിരക്കഥയുടെ ഭാഗമാണ്, ഒരു ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കുകയാണ്. ഇത്തരം സംഭവ വികാസങ്ങളൊന്നും ഈ രാജ്യത്ത് സംഭവിച്ചിട്ടേയില്ല. ഇത് കേരളത്തിന് അപമാനമാണ്.
അല്ല, ഇടതുപക്ഷക്കാരും നമ്മൾ അതിനപ്പുറത്തേക്കുള്ള ഒരു മറുപടിയൊന്നും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അവരെ സംബന്ധിച്ചിടത്തോളം അവർ പിന്നെ എന്താണ് പറയുക? അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അവർക്ക് ഈ വിഷയത്തെക്കുറിച്ചിട്ട് ധാരണ ഇല്ലാത്തത് കൊണ്ടോ ബോധ്യമില്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല. രാഷ്ട്രീയമായിട്ട് അവരുടെ നിലനിൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ, അവർക്ക് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരു പർട്ടിക്കുലർ വിഭാഗത്തിനെ പ്രീണിപ്പിക്കുക എന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടായാൽ മാത്രമേ നടക്കുകയുള്ളൂ. ശ്രീ ഹസ്കറിനോട് ഞാൻ ഒരു കാര്യം ചോദിച്ചോളട്ടെ. ഇപ്പൊ സ്റ്റാൻലി സെബാസ്റ്റ്യൻ പ്രൊഫസർ അദ്ദേഹമാണെന്ന് തോന്നുന്നു സംസാരിച്ചത്. അദ്ദേഹം നമ്മുടെ അശോകന്റെയും അഖിലയുടെയും വിഷയത്തെക്കുറിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു. അശോകൻ പറഞ്ഞു, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടാണ് എനിക്കിത് സംഭവിച്ചത്, എന്റെ കുടുംബത്തിൽ സംഭവിച്ചത് എന്ന് പറയുന്ന ഒരു സാഹചര്യം അദ്ദേഹത്തിനുണ്ടായി. ഈ അഖില ഹാദിയാകുന്ന സമയത്ത് ആ ഹാദിയെ അഖിലയെ ഹാദിയാക്കാൻ വേണ്ടിയിട്ട് ഏതാണ്ട് ഒരു കോടി രൂപയോളം ഇവിടെ പിരിച്ച ഒരു പ്രസ്ഥാനം ഉണ്ടായിരുന്നു. ആ പ്രസ്ഥാനത്തിന്റെ പേര് പോപ്പുലർ ഫ്രണ്ട് എന്നാണ്. ആ പോപ്പുലർ ഫ്രണ്ട് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. ആ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെടാനുണ്ടായിരിക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത് അവർക്ക് ഐസിസ് ഉൾപ്പെടെ പല വിദേശത്തുള്ള പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും റൂട്ടഡ് ആയിട്ടുള്ള പറയുന്ന പല തീവ്രവാദ പ്രസ്ഥാനങ്ങളുമായിട്ടും അവർക്ക് ബന്ധമുണ്ട് എന്നുള്ള കാര്യം ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു സംഘടന ഒരു ഹിന്ദു പെൺകുട്ടിയെ മതം മാറ്റി മുസ്ലിം ആക്കാൻ വേണ്ടിയിട്ട് ഒരു കോടി രൂപയോളം ഇവിടെ പിരിവ് നടത്തി അവരതിൻ്റെതായ പ്രോസസ്സിലേക്ക് പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇത്തരത്തിലൊരു സാഹചര്യം അത് കേരളത്തിലുണ്ടായ ഒരു സ്റ്റോറി അല്ല എന്നാണോ അസ്കർ പറഞ്ഞു വരുന്നത്? ഇത് ഹിന്ദുവിന്റെ വീട്ടിലെ പ്രശ്നമാണ്, ഇത് ക്രിസ്ത്യാനിയുടെ വീട്ടിലെ പ്രശ്നമാണ്, ഇത് മുസ്ലിമിന്റെ വീട്ടിലെ പ്രശ്നവുമാണ്. അല്ലാണ്ട് ഇത് ഏതെങ്കിലും ഒരു വിഭാഗം നേരിടുന്ന പ്രശ്നം മാത്രമല്ല. ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും ഈ പറയുന്ന ഐസിസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ത്രൂ പോപ്പുലർ ഫ്രണ്ട് അല്ലെങ്കിൽ മറ്റ് അതുപോലുള്ള സംഘടനകൾ വഴി കേരളത്തിലും ഇന്ത്യയിലും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതേ പ്രശ്നം തന്നെ സാധാരണക്കാരായ മുസ്ലിം കുടുംബങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. നോക്കി, ഇരുപത്തിയൊന്ന് പേരാണ് കേരളത്തിൽ നിന്ന് ഐസിസിലേക്ക് ആട് മേയ്ക്കാൻ എന്നുള്ള പേരിൽ ഇവിടുന്നേക്ക് ഇവിടുന്ന് പോയത്. നമ്മൾ ഈ ആട് മേയ്ക്കലെന്ന് പരിഹാസ രൂപേണ പറയുമല്ലോ. ഈ ഇരുപത്തിയൊന്ന് പേര് പോയതില് നാലോ അഞ്ചോ ആറോ പേര് മാത്രമാണ് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും, ബാക്കി മുഴുവനും മുസ്ലിം വീടുകളിലെ കുട്ടികളാണ്. ഈ പറയുന്ന മുസ്ലിം മാതാപിതാക്കളോട് നിങ്ങൾ ചെന്ന് ചോദിച്ചു നോക്കൂ, ഞങ്ങളുടെ കുട്ടികൾ ഇത്തരത്തിൽ, തങ്ങളുടെ കുട്ടികൾ ഇത്തരത്തിൽ പോകുന്നത് അവർക്ക് താല്പര്യപ്പെടുന്ന ഒരു കാര്യമാണോ അല്ലയോ എന്നുള്ള കാര്യം. തങ്ങളുടെ മക്കള് ഈ പറയുന്ന ഇന്ത്യയിൽ നിന്ന് ഒളിച്ചു കിടന്ന് അഫ്ഗാനിസ്ഥാനിലും സിറിയയിലും ഇറാഖിലും ഒക്കെ എത്തി ബോംബ് പൊട്ടി മരിക്കുന്നതാണോ ഇവിടുത്തെ മുസ്ലിം മാതാപിതാക്കൾക്ക് താല്പര്യം? ഒരിക്കലുമല്ല. അവർക്ക് അത്തരത്തിലുള്ള താല്പര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ ഇത്തരത്തിലുള്ള റാഡിക്കൽ ഫോഴ്സസ് ഓരോ വിഭാഗത്തിനെയും വ്യക്തമായ രീതിയിൽ അവരുടേതായ നിലയിൽ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഹിന്ദുക്കളെ ടാർഗറ്റ് ചെയ്യാൻ, ക്രിസ്ത്യാനികളെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പർട്ടിക്കുലർ രീതി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മുസ്ലിം കുട്ടികളെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റൊരു സ്ട്രാറ്റജിയാണ് അവരെടുക്കുന്നത്. അപ്പൊ എല്ലാ വിഭാഗത്തിന്റെ ഇടയിൽ ഇതുണ്ടാകുന്നുണ്ട്. ഇതാണ് കേരള സ്റ്റോറി. ഇതിനകത്ത് കേരളത്തിൽ നടക്കുന്ന സ്റ്റോറിയുണ്ട്. കേരളത്തിൽ അതുകൊണ്ട് വേറെ സ്റ്റോറികളൊന്നും നടക്കുന്നില്ല എന്നോ ഇവിടെയുള്ള ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒക്കെ തമ്മിലടിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും വിരൽ ചൂണ്ടിയും ബോംബെറിഞ്ഞും നടക്കുകയാണെന്നോ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. കേരളത്തിലെ നന്മയുടെ സ്റ്റോറികളുണ്ട്, കേരളത്തിൽ തിന്മയുടെ സ്റ്റോറികളുമുണ്ട്. ഇന്ത്യയിൽ നന്മയുടെ സ്റ്റോറികളുണ്ട്, ഇന്ത്യയിൽ തിന്മയുടെ സ്റ്റോറികളുമുണ്ട്. രണ്ടുമുണ്ട്. കേരളത്തിനകത്ത് ഇത് രണ്ടും സംഭവിക്കുന്നുണ്ട്. കേരളത്തിനകത്ത് ഹിന്ദു കുട്ടികളെയും ക്രിസ്ത്യൻ പെൺകുട്ടികളെയും ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും പോലെയുള്ള ട്രാപ്പുകൾ ഉപയോഗിക്കുമ്പോൾ റാഡിക്കലൈസേഷന്റെ മറ്റു വഴികൾ മുസ്ലിം കുട്ടികളെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ എന്താണ് ചെയ്യുന്നത് ഇതിനെ തടയാൻ വേണ്ടിയിട്ട്? നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യുന്നില്ല. പകരം നിങ്ങൾ ചെയ്യുന്നത്, കോടിയേരി ബാലകൃഷ്ണൻ നിങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ പാടില്ലെന്നും പോപ്പുലർ ഫ്രണ്ടിന് ഈ രാജ്യത്ത് പ്രവർത്തിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നും പറഞ്ഞ് പത്രസമ്മേളനം വിളിച്ച ആളാണ് നിങ്ങളുടെ പാർട്ടിയും നിങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും. അങ്ങനെ തീവ്രവാദികൾക്ക്, ജിഹാദികൾക്ക് കുടപിടിച്ചു കൊടുക്കുന്ന ഒരു പ്രസ്ഥാനം മാത്രമായിട്ട് ഇടതുപക്ഷം അധംപതിച്ചു പോയിട്ട് കാലം കുറയായി. അതിന്റെ പുറകിൽ ഒറ്റ കാരണമേ ഉള്ളൂ, കേരളത്തിലുള്ള ഡെമോഗ്രാഫിക് ചേഞ്ച് വെച്ചിട്ട്. ഇപ്പൊ കഴിഞ്ഞ തവണ നിയമമണ്ഡലത്തിൽ നമുക്കറിയാലോ, നിയമമണ്ഡലത്തിൽ എസ് ഡി പി ഐക്കാരനും പോപ്പുലർ ഫ്രണ്ടുകാരനും തന്നെയാണല്ലോ പറഞ്ഞത്. എന്താണ്, പതിനായിരം വോട്ടുകൾ ഞങ്ങള് സി പി എമ്മിന് വേണ്ടിയിട്ട് സമാഹരിച്ചു കൊടുത്തു എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ആ തരത്തിലുള്ള പ്രയോജനങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നേ. അതുകൊണ്ടാണ് നിങ്ങൾ തീവ്രവാദികളുടെ പുറകെ നടക്കുന്നത്.
പ്രധാനമായും അസ്കർ മുന്നോട്ട് വെച്ച രണ്ട് കാര്യങ്ങൾ താങ്കൾ ശ്രദ്ധയിൽപ്പെടണം. സ്ഥിരമായി സി പി എം പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ആർ എസ് എസ് അജണ്ട, രണ്ട് മണിപ്പൂർ വിഷയം.
അല്ല, രണ്ടിലേക്ക് തന്നെ വളരെ വ്യക്തമായിട്ട് തന്നെ പറയാം. ശ്രീ ഹസ്കറിനോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, മണിപ്പൂർ വിഷയത്തിൽ നിങ്ങൾക്ക് ഏറ്റവും, നിങ്ങൾ കേരളത്തിലുള്ള ഈ പറയുന്ന ക്രിസ്ത്യാനികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്ന രണ്ടാമത് വരൂ. നിങ്ങൾ ഒന്ന് ആ മിസോറാമിൽ പോയിട്ട് നിങ്ങൾക്കൊന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താമോ? മണിപ്പൂരിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന സംസ്ഥാനമാണ് മിസോറാം. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ക്രിസ്ത്യാനികളുള്ള ഒരു സംസ്ഥാനം. ആ സംസ്ഥാനത്ത് ഈ മണിപ്പൂർ കലാപം കഴിഞ്ഞ് രണ്ടോ മൂന്നോ മാസങ്ങൾക്കപ്പുറം ഒരു പൊതു ഒരു സംസ്ഥാന തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ബി ജെ പി ഒരു എം എൽ എ രണ്ട് എം എൽ എയിലേക്ക് പോകുന്ന സാഹചര്യമാണുള്ളത്. അതായത് മിസോറാമിലുള്ള ക്രിസ്ത്യാനികൾ പോലും നിങ്ങൾ ഈ പറയുന്ന വിശ്വസിക്കുന്നില്ലെന്നേ. പിന്നെ നിങ്ങൾ എന്തിനാണ് വെറുതെ കേരളത്തിൽ വന്ന് ഇതിങ്ങനെ പാടിക്കൊണ്ട് നടക്കുന്നത്? ഇവിടെ ആരും നിങ്ങളെ വിശ്വസിക്കാൻ പോകുന്നില്ല. തുടക്കകാലത്ത് കുറച്ച് പേര് തെറ്റിദ്ധരിച്ചിരുന്നു എന്നുള്ള കാര്യം ശരി തന്നെയാണ്. അവർക്ക് ആ കാര്യത്തിൽ വിഷയം മനസ്സിലായതോടുകൂടി തന്നെ അവരെല്ലാം നിലപാട് മാറ്റിയതേ. ബോംബെ ബിഷപ്പിന് വരെ കാര്യം മനസ്സിലായി. അദ്ദേഹത്തിന്റെ കീഴിലാണല്ലോ ഈ മണിപ്പൂരൊക്കെ വരുന്നത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ടല്ലോ അവിടെ ഗോത്രകലാപം. പിന്നെ നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇത് പാടിക്കൊണ്ട് നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
എന്തിനാണ് ശ്രീ യുവരാജ് ഗോകുൽ സി പി എമ്മിന്റെ അവിടുത്തെ സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത് ഇത് വർഗീയ കലാപമല്ല, രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണെന്ന് അവിടുത്തെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, ആർ എസ് എസ് തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ് ഞാൻ നിങ്ങൾ പറയുന്നത്. ആർ എസ് എസ് അല്ല,
അതുപോലെ ഇവിടെ വിശ്വസിക്കാൻ ഇവിടുത്തെ സി പി എം തയ്യാറായിട്ടില്ലെന്നുള്ള വസ്തുത.
ആ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗൗതമെ പതുക്കെ പറയും, മിക്കവാറും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ വീട്ടിലേക്ക് ഇവര് എന്താണ് വല്ല ഇന്നോവയും പറഞ്ഞു വിടും, മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട്, അതുകൊണ്ട് വെറുതെ ഇരിക്കും, വെറുതെ അയാളെ അപകടത്തിലാക്കാതെ പാവം. ഞാൻ ബാക്കി പറയട്ടെ. രണ്ടാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം പറയുന്നത് എന്താണ്, കുറെ ക്രിസ്ത്യൻ എന്താണ് അതിസഭകളെ ആർ എസ് എസ് തെറ്റിദ്ധരിപ്പിക്കണം. ആർ എസ് എസിന് തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ എന്താ ക്രിസ്ത്യാനികളെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുകയാണ്? ആർ എസ് എസ്കാർ പോയിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അത് കണ്ണുപൂട്ടി വിശ്വസിക്കാനാണോ ഇവിടെയുള്ള ബിഷപ്പുമാരാവട്ടെ ബാക്കി ഇടവകക്കാരാവട്ടെ ഇരിക്കുന്നത്? അല്ലല്ലോ, അവർക്ക് വ്യക്തമായിട്ട് കണക്കുണ്ടെന്നേ. ഇപ്പൊ ഇപ്പൊ ഒരു ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹിന്ദുവിന്റെ വീട്ടിൽ ഒരു ലവ് ജിഹാദ് ഉണ്ടായി, അവിടെ നിന്നൊരു പെൺകുട്ടി പോയി, ആ പരിസരത്തിരിക്കുന്നവരല്ലാതെ എന്തെങ്കിലും വ്യക്തമായിട്ടുള്ള കണക്ക് ഏതെങ്കിലും പറയുന്ന എൻ എസ് എസിന്റെ കയ്യിലുണ്ടാവും, അല്ലെങ്കിൽ എസ് എൻ ഡി പിയുടെ കയ്യിലുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും സഭകളുടെ കയ്യിലുണ്ടാവോ? ഇല്ല. വ്യക്തമായ കണക്കുകളില്ല. ഹിന്ദു കമ്മ്യൂണിറ്റി ഒരു ഓപ്പൺ കമ്മ്യൂണിറ്റിയാണ്. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അങ്ങനെയല്ല. അവിടെ മാമോദീസ മുങ്ങുന്നത് മുതൽ അവിടെ വിവാഹം നടക്കുന്നത് മുതൽ അവരുടെ സെമിത്തേരിയിൽ അടക്കുന്നത് വരെയുള്ള ഓരോ മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാൽ, ഒരു കുട്ടി അവിടെ ജനിച്ചു കഴിഞ്ഞാൽ അയാളുടെ ഫുൾ പ്രോസസ് അവിടെ റെക്കോർഡ് ചെയ്യപ്പെടുന്നതാണ്. അപ്പൊ എത്ര പെൺകുട്ടികൾ തങ്ങളുടെ നിന്ന് നഷ്ടപ്പെടുന്നുണ്ട്, ലവ് ജിഹാദിൽ എത്ര പേര് പെടുന്നുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് അവർക്ക് വ്യക്തമായ കണക്കുണ്ട്. ആ കണക്കുള്ളത് കൊണ്ടാണ് അവർ പ്രതികരിക്കുന്നത്. അല്ലാതെ ആർ എസ് എസ്കാർ ആരെങ്കിലും പോയിട്ട് അവരെ പണ്ടി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിച്ചിട്ട് ഒരു നിലപാടെടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നവരല്ല ഈ പറയുന്ന ക്രിസ്ത്യൻ സഭകളെന്നും ക്രിസ്ത്യൻ വികാരിമാരെന്നും ക്രിസ്ത്യൻ ബിഷപ്പുമാരെന്നുള്ള കാര്യം ഹസ്കർ മനസ്സിലാക്കണം. പിന്നെ ഹസ്കർ ഇവിടെ കുറച്ചു നേരത്തെ പറഞ്ഞു, പോപ്പുലർ ഫ്രണ്ടിനെ ഇവിടെ പ്രവർത്തിക്കുവാനുള്ള സ്വാതന്ത്ര്യത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ടെന്ന കാര്യം. നിങ്ങൾ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനത്തിൽ വിശ്വസിക്കുന്നുണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നത്, ഞാൻ പറഞ്ഞതല്ല. ഇത് റിവൈൻഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കേൾക്കാം. അവരുടെ ആശയത്തിനെയാണ്, അതാണ്, ഇതാണ്, ഇതൊക്കെ മുട്ടാപ്പോക്ക് നയം മാത്രമാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് പോപ്പുലർ ഫ്രണ്ടിന്റെ ഇവിടുത്തെ പ്രവർത്തനത്തിനെയാണ്. ഞാൻ ചോദിക്കട്ടെ, ആശയത്തെ നിരോധിച്ചിട്ടേ കാര്യമുള്ളൂ, സംഘടനയെ നിരോധിച്ചിട്ട് കാര്യമില്ല എന്നുണ്ടെങ്കിൽ ഐസിസിന് ഇവിടെ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കാൻ പറ്റുമെന്നാണോ ഹസ്കർ പറഞ്ഞു വരുന്നത്? ബോക്കോ ഹറാമിന് ഇവിടെ വന്ന് പ്രവർത്തിക്കാൻ കഴിയുമോ? അൽഖ്വായ്ദയ്ക്ക് ഇവിടെ വന്ന് പ്രവർത്തിക്കാൻ കഴിയുമോ? ഇവിടെയൊക്കെ ആശയം നിരോധിക്കപ്പെടുന്നില്ലല്ലോ, ഇവരുടെയൊക്കെ സംഘടനകളല്ലേ ഇവിടെ നിരോധിച്ചിട്ടുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ നിരോധിക്കപ്പെടാന്നുള്ളതാണല്ലോ. അതുപോലെ ഒരു ഗണത്തിൽപ്പെടുത്താവുന്ന പ്രസ്ഥാനം തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടും. അതുകൊണ്ടാണ് അതിനെ നിരോധിച്ചിരിക്കുന്നത്. അപ്പൊ ആ പ്രസ്ഥാനത്തിന് ഇവിടെ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മുൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ ഇവിടെ പത്രസമ്മേളനം വിളിച്ചതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീവ്രവാദികളോടും ജിഹാദികളോടുമുള്ള നിലപാട് എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് ഞങ്ങൾക്ക് നല്ല നിശ്ചയമുണ്ട്. അതുകൊണ്ടാണ് അഭിമന്യുവിനെ നെഞ്ചിൽ കത്തിയിറക്കി കൊന്നു കഴിയുമ്പോ നിങ്ങൾക്ക് എസ് ഡി പിയുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ പേര് മിണ്ടാനുള്ള ധൈര്യം പോലും ഇല്ലായിരുന്നത്. നിങ്ങൾ ചുമരായ ചുമരുകൾ മുഴുവനും വർഗീയതയ്ക്ക് തുളയിട്ട് നടന്നതല്ലാതെ ഇസ്ലാമിക ഫാസിസം എന്നോ ഇസ്ലാമിക ടെററിസം എന്നോ പോപ്പുലർ ഫ്രണ്ട് എന്നോ എസ് ഡി പി എന്നോ പറയാനുള്ള ധൈര്യം പോലും നിങ്ങൾക്കുണ്ടായില്ലെന്നേ. എന്തിന് ആ കൊന്ന ആൾക്കാർക്കെതിരെ പ്രോപ്പറായിട്ടൊരു നടപടി എടുക്കാൻ പോലും നമ്മുടെ ഇരട്ടച്ചങ്കന്റെ പോലീസിന് കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ എത്രത്തോളം അടിമവൽക്കരിക്കപ്പെട്ടു പോയി എന്നുള്ള കാര്യം നിങ്ങൾ സ്വയം തിരിച്ചറിയേണ്ടതാണ്. നിങ്ങളുടെ പാർട്ടിയിൽ നല്ല മുസ്ലിങ്ങളുണ്ട്, നല്ല ഹിന്ദുക്കളുണ്ട്, നല്ല ക്രിസ്ത്യാനികളുണ്ട് എന്നുണ്ടെങ്കിൽ അവർ സ്വയം തിരിച്ചറിയേണ്ടതാണ് ഈ പറയുന്ന റാഡിക്കൽ ഇസ്ലാമിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്രത്തോളം അടിമവൽക്കരിക്കപ്പെട്ടു പോയി എന്നുള്ള കാര്യം. അതുകൊണ്ട് നിങ്ങൾ വന്നിരുന്ന് നിങ്ങളുടെ ആർജവത്തിനെ കുറിച്ച് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കരുത്. നിങ്ങൾക്ക് ഒരു ആർജവുമില്ല, നിങ്ങൾക്കൊരു നിലപാടുമില്ല, നിങ്ങൾക്ക് ഈ വിഷയത്തിൽ ഒരു നയവുമില്ല. നിങ്ങൾക്ക് ആകെ അറിയാവുന്ന കാര്യം കേരളത്തിൽ മുപ്പത് ശതമാനം കടന്നു കഴിഞ്ഞു ഇസ്ലാമിക പോപ്പുലേഷൻ എന്നുള്ളതാണ്. അപ്പൊ അവരെ വൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള റാഡിക്കൽ ആയിട്ടുള്ള ഫോഴ്സസിനെ നിങ്ങളുടെ കൂടെ നിർത്തിയാൽ മാത്രമേ കഴിയൂ എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. നിങ്ങൾ മദനിയെ വിളിച്ച് സ്റ്റേജിൽ കയറ്റിയ ദിവസം മുതൽ നിങ്ങൾ അതിനുള്ള പണിപ്പാടിലാണ് നിങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോഴും നിങ്ങൾ ഇത്തരം വിധ്വംസക ശക്തികൾക്ക് കുടപിടിക്കുന്നതിലൂടെ ചെയ്യുന്നത്.